നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. മഹാസഖ്യം ഉപേക്ഷിച്ച് എൻ ഡി എക്കൊപ്പം ചേർന്ന് മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത നിതീഷ് കുമാർ ഭൂരിപക്ഷം തെളിയിക്കാനിരിക്കെ ബീഹാറിൽ നിർണായക നീക്കങ്ങളുമായി ഭരണ പ്രതിപക്ഷ പാർട്ടികൾ രംഗത്ത്. R J D M L എമാരെ തേജസ്വി യാദവിന്റെ വസതിയിലേക്ക് മാറ്റിയതായാണ് റിപ്പോർട്ടുകൾ വന്നത്. J D U M L എമാരുടെ യോഗം ഇന്നലെ വൈകുന്നേരം മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ വസതിയിൽ ചേർന്നു. ഹൈദരാബാദിലേക്ക് മാറ്റിയ കോൺഗ്രസ് എം എൽ എമാർ ബീഹാറിൽ തിരിച്ചെത്തുകയും ചെയ്തു. ശനിയാഴ്ച നിതീഷ് കുമാർ നടത്തിയ വിരുന്നിൽ അഞ്ച് J D U M L എമാർ പങ്കെടുത്തിരുന്നില്ല. ഇവർ ആർ ജെ ഡി നേതൃത്വവുമായി ആശയവിനിമയം നടത്തിയെന്നാണ് സൂചന. തേജസ്വി യാദവിന്റെ വസതിയിലും വിരുന്ന് നടന്നിരുന്നു. ഈ വിരുന്നിൽ R J D M L എമാർക്ക് പുറമെ ബീഹാറിലുള്ള കോൺഗ്രസ്, ഇടത്, സ്വതന്ത്ര എം എൽ എമാരും പങ്കെടുത്തു എന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം C P I M L എമാരുമായുള്ള തേജസ്വി യാദവ് ചർച്ച നടത്തിയിരുന്നു. ഇവർ തേജസ്വിയുടെ വസതിയിൽ തങ്ങുകയാണ്. കോൺഗ്രസിന്റെ പത്തൊൻപത് എം എൽ എമാരിൽ പതിനാറ് പേരാണ് ഹൈദരാബാദിലുള്ളത്. ബി ജെ പിയുടെ ചാക്കിട്ടുപിടുത്തം ഒഴിവാക്കാനാണ് ഫെബ്രുവരി നാലിന് ഇവരെ ഹൈദരാബാദിലെ റിസോർട്ടിൽ എത്തിച്ചത്. തങ്ങളുടെ എം എൽ എമാരെ ചാക്കിട്ടുപിടിക്കാൻ ആർ ജെ ഡി ശ്രമിക്കുകയാണെന്ന് കഴിഞ്ഞ ദിവസം ജെ ഡി യു ആരോപിച്ചിരുന്നു. കളി ഇനിയും ബാക്കിയുണ്ടെന്ന തേജസ്വി യാദവിന്റെ പ്രസ്താവനയാണ് നിതീഷ് കുമാറിനെ ആശങ്കയിൽ നിർത്തുന്നത്. വിശ്വാസ വോട്ടെടുപ്പിൽ ചില J D U M L എമാർ ക്രോസ് വോട്ട് ചെയ്തേക്കുമെന്ന് നിതീഷ് ഭയപ്പെടുന്നതായി പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഹിന്ദുസ്ഥാനി അവാമി മോർച്ച എം എൽ എമാരെ കൂടെ നിർത്താനുള്ള ശ്രമവും ആർ ജെ ഡി നടത്തുന്നുണ്ട്. എച്ച് എ എം നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ജിതൻ റാം മാഞ്ചിയുമായി ആർ ജെ ഡി ആശയവിനിമയം നടത്തിവരികയാണ്. കഴിഞ്ഞ ദിവസം ലാലു പ്രസാദ് യാദവിന്റെ അടുത്ത അനുയായികളായ നേതാക്കൾ ജിതൻ റാം മാഞ്ചിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. നിലവിൽ എൻ ഡി എ സഖ്യത്തിലാണ് എച്ച് എ എം ഉള്ളത്. നാല് എം എൽ എമാരുള്ള എച്ച് എ എം തങ്ങളെ പിന്തുണയ്ക്കുകയാണെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം മാഞ്ചിക്ക് നൽകാമെന്നാണ് ആർ ജെഡിയുടെ വാഗ്ദാനം. പട്ടികജാതി വികസന വകുപ്പാണ് മാഞ്ചിയുടെ മകൻ സന്തോഷ് കുമാർ സുമന് നിതീഷ് കുമാർ നൽകിയ വകുപ്പ്. ജലസേചന, റോഡ് വികസന വകുപ്പുകൾ കൂടി നൽകണമെന്നാണ് എച്ച് എ എം ആവശ്യപ്പെടുന്നത്. നിലവിൽ എൻ ഡി എക്ക് നൂറ്റി ഇരുപത്തിയെട്ട് എം എൽ എമാരുടെ പിന്തുണയാണുള്ളത്. ബി ജെ പി എഴുപത്തിയെട്ട്, ജെ ഡി യു നാൽപ്പത്തിയഞ്ച്, എച്ച് എ എം നാല്, ഒരു സ്വതന്ത്രൻ എന്നിങ്ങനെയാണ് എൻ ഡി എയുടെ കക്ഷിനില. ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് അംഗ നിയമസഭയിൽ നൂറ്റി ഇരുപത്തിരണ്ടാണ് ഭൂരിപക്ഷം തെളിയിക്കാൻ വേണ്ടത്. നൂറ്റി നാൽപ്പത്തിനാല് എം എൽ എമാരുടെ പിന്തുണയാണ് മഹാസഖ്യത്തിനുള്ളത്. ആർ ജെ ഡി എഴുപത്തിയൊൻപത്, കോൺഗ്രസ് പത്തൊമ്പത്, ഇടത് പാർട്ടികൾ പതിനാറ് എന്നിങ്ങനെയാണ് മഹാസഖ്യത്തിന്റെ കക്ഷിനില. എട്ട് പേരുടെ പിന്തുണ കൂടി ഉറപ്പാക്കാനുള്ള ശ്രമത്തിലാണ് ആർ ജെ ഡി. എന്തായാലും തിരക്കിട്ടുള്ള ചർച്ചകൾക്കൊടുവിൽ എന്താകും തീരുമാനമെന്നത് ഇന്നറിയാനാകും.